ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് സർ ഇന്ന് നിങ്ങൾ രണ്ടുപേരും മിനിറ്റ്സ് മിനിറ്റ്സ് ആണല്ലോ സാധാരണ നമ്മൾ ജഡ്ജസ് മീറ്റ് ചെയ്യാറ് അല്ലല്ല യു നോ നോ ഐ ആം ഓൺ ഡോട്ട് ഓയ് ഓയ് ക്യാ ക്യാ വേ ബോൾ ശരി മൂടി ഈ അല്ലേ അവനൊന്ന് പറ്റിക്കാനല്ലേ മമ്മി അവനും ഇപ്പൊ ഇതുപോലെ മൂടി ഈ പറഞ്ഞു കൂട്ടിയതൊക്കെ

അങ്ങനെ ഇപ്പൊ നീ പഠിച്ച് പത്ര ദിവസം ഓഹോ എന്തൊരു സീരിയസ് പഠിപ്പ് ഇപ്പോഴല്ലേ കാര്യം പിടി കിട്ടിയത് കാലത്തെഴുന്നേറ്റ് പഠിക്കുമ്പോ ഇങ്ങനെ ചില ഗുണങ്ങൾ ഉണ്ടാവും മനസ്സിലായില്ലേ വെറുതെ അല്ല മോളെ കാരണവുമാര് പറയുന്ന അനുസരിക്കണമെന്ന് പറയുന്നത് നിനക്ക് ഇഷ്ടാണല്ലോ ഇഡ്ഡലി ഇഷ്ടമാണെന്ന് വെച്ചാൽ അവിടെ പോയി കഴിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരേ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇവിടെ ഉണ്ട് അല്ലേ അച്ഛയ ഉം ഈ ത്യാഗത്തിനൊക്കെ എന്റെ പപ്പയ്ക്ക് സ്വർഗരാജ്യത്തിൽ ഒരു സീറ്റ് ഷുവറാ പിന്നല്ലേ പുട്ടിന്റെ മീൻകറി മണം അങ്ങോട്ട് അടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ മേല അവിടാണെങ്കിൽ ഇതെന്താ അവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെ മുഖവും വെറുപ്പിച്ചോണ്ടിരിക്കുന്നത് കെമിസ്ട്രി ബുക്ക് പോയ പോയ പോലെയോ അണ്ടി ോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യതൊന്നും അടച്ചു കിട്ടിയാലോ ഇവളെന്തൊക്കെ ഒരു കാര്യമില്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല നിങ്ങൾക്ക് അറിയാലോ പയ്യന്റെ പ്രായം അത്ര ശെരിയല്ല എന്നിട്ട് ഞാൻ പിന്നെന്താ മാത്രമേ പോയല്ലോ അതെ പെട്ടെന്ന് വിഴുങ്ങി കേട്ടിട്ട് വേറെ മനുഷ്യന്മാരുടെ ഓയി ഈ ഡ്രസ് ഇട്ടിട്ട് എന്റെ കൂടെ വരുന്നവർ മാത്രം വന്നാൽ മതി അതല്ലല്ല ഇവിടത്തെ പ്രശ്നം ഇതൊക്കെ നാട്ടാരെ കാണുന്നല്ലേ ഏടാ ഈ ഡ്രസ്സ് വെൽക്ക് നന്നായി ചേരുന്നുണ്ടല്ലോ വോ വേ മാക്രക്കി കോട്ട് ഇട്ടുകൊടുത്ത വലണ്ട് ദേ എനിക്ക് ദേഷം വരുന്നണ്ടട്ടോ അപ്പോ എനിക്ക് ഇഷ്ടവല്ലാത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ടി നീ എന്നെ എങ്ങോട്ടോ വരുന്നു അന്ന് വാങ്ങുമ്പോൾ നീ തന്നെല്ലേ ഇത് സെലക്ട് ചെയ്തത് നന്നായിരിക്കും എന്ന് പറഞ്ഞു ആ അത് ഇടണ്ടവരിട്ടോന്നോ എനിക്ക് എന്താ കുഴപ്പം ആ കാണിച്ചാരാ നീ കണ്ണാടിയിലോട്ട് നോക്ക് നീ പ്രേത പോലെ ഇണ്ടി ഇത് പോടാ സണ്ണിചായോ ശരി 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 നമുക്കൊരു കോംപ്രമൈസ് ലെത്ത ഇതിലും തോറ്റേ തോട്ടു നീ അല്ലടാ ഓളെ ോട്ടെ ഒരു വിളിക്കും എന്റെ മൊബൈലിൽ ടയ്യാൻ പറയോ ഇത് എന്നതായത് ഇതിനിടയിൽ പിന്നെ ഉടുപ്പ് മാറിയോ ആ മാറി മമ്മി മാറിമാരുടെ യൂണിഫോം പോലെ ഇതിന് ഒരു കുഴപ്പമില്ല നീ മാറ്റാൻ പറയുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഇത് തന്നെ ഇട്ടത് കഴിഞ്ഞ ആഴ്ച നിന്റെ പാപ്പ ഡൽഹി വാങ്ങിച്ചോണ്ട് തന്നെയത് അയ്യോ അത് മമ്മി നിരക്കാണോ തന്നത് കൊടുത്തേക്ക് പറഞ്ഞു പപ്പ മമ്മിയുടെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ ആ അതടിച്ചു മാറ്റി വളരെ മോശം വെരി വെരി ബാഡ് അതും സോറി ഇത്രക്ക് ഡ്രസ്സെൻസ് ഇല്ലാതെ ആയിപ്പോലെ നിങ്ങളുടെ മോന് കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടുണ്ട് എന്റെ കൂടെ വരുന്നത് ഓഹോ ഓഹോനെ ഇവള് പറയണ ശരിയാ നിന്റെ ഈ വളരെ മോശം ഒരു അല്ലാതെ ಇದನ್ನು ಬೇರೆ ಯಾರು ಮರಿದು ಪ್ರಿಸ್ಕ್ರೈಬ್ ചെയ്യാನ್ ತಲ್ಕಾಲ ಒಂದು ಮಾರ್ಗವಿಲ್ಲ ಅಲ್ಲವೇ ಅದೇ ಅದೇ ಏರ್ ಬಿಡಿಕಾದ ಕೇಳು ಅಡಂಗ ಮಾಶೆ ಡ್ರೆಸ್ ಮ್ಯಾಟಿಟ್ಟು ಬಾ ನಾನು ವೇಟ್ ಕ್ಯಾ ಓಯ್ ಓರಿ ತಿದಮರಾ ಬೈಗಿಟ ಶರ್ಟ್ ವಾಯ್ಂಚೋಳಂಗಟೋ ಚೆಲ್ಲಡ ಚೆನ್ನಾ ಮಾಟು ಮಳೆ ಬೈ ಬೈ ಬೇಗ ಚೆಲ್ಲ ಮಾಶೆ ಹ್ಮ್ ಏಯ್ ಗೆಟ್ಟ ಸೋನಾ ದ್ಯಾ ಅವಡಾ ಆ ഒന്നാം സ്ഥാനം പ്രകാശ് സ്വീകരണം സംഭവം ഉണ്ട് അവൻ ഇന്ത്യയിലെ നമ്പർ ആയിട്ട് ഓക്കെ ശരിയാഹമ്മദ് പുനർജന്മോ അത് ടി വി കണ്ടപ്പോഴേ തോന്നി പക്ഷേ കോളേജിൽ വന്ന പഴയ കത്തി പാട്ട് പാടിയാ ഞാൻ ഞാൻ സോറി ആദ്യം പാടിയും നിങ്ങൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളല്ലേ അതെ മേരി ിലെ മികച്ച ഗായകനായി തിരഞ്ഞെടുത്ത പ്രകാശ് മാത്യുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അവനൊരു ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടിവിയിൽ കാണുമ്പോഴാണ് പരിപാടികളിൽ ഒന്നും പ്രകാശ് മാത്യു പാർട്ടി അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് ഇൻസ്പിറേഷൻ പറഞ്ഞല്ലോ ഇനിയിപ്പൊൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവും ോ ഇത് കൃത്യ സമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട് ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ ഒരു നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ എന്താ വഴി ഇത് ഇത്ര തവണയായി ഓരോ നുണയും പറഞ്ഞ് നീ അവിടെ നിന്ന് കടം വാങ്ങുന്നു എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത് വേൾഡ് ബാങ്ക് ലോക ബാങ്ക് വർഷ ഗുഡ് മോർണിംഗ് സോറി പറയുന്നത് ഒന്നുമില്ല എന്നാലും സോറി മറന്നു കഴിഞ്ഞ ആഴ്ചല്ലേ സ്വീറ്റ്സ് വന്നത് ആ പാർട്ടി ബർത്ത്ഡേ ആയിരുന്നു അതെന്റെ ായ അമ്മ വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴു കുടിയനായ അച്ഛൻ ദാരിദ്ര്യക്ക് താഴെ ജീവിക്കുന്ന പാവപ്പെട്ട കുടുംബത്തിലെ നിർധനനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സവാടികളെപ്പോഴും ഉണ്ടാവില്ലേ അതൊരു തെറ്റാണോ

ആദ്യ അല്ലല്ലോ നിനക്ക് സ്വീറ്റ്സ് തരാം മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും അതിലെന്തോ ഇല്ലേന്തോ ഉണ്ട് എന്താ മോഞ്ഞേരാച്ചു വെറും ചോക്ലേറ്റ് അല്ല സ്പെഷ്യൽ ചോക്ലേറ്റ് അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ മുട്ടായും അതിപ്പോ അറിയാതെ സോറി എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു അത്ര തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ ആയിരുന്നോ ഓർക്കുന്നില്ല കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ അപ്പോഴും അങ്ങനെ അങ്ങനെയായിരുന്നോ അയ്യോ ഐ ആം സോറി അതെ ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ അത് പിന്നെ കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വല്ല പ്രേമാണ് പരിപാടി എങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും മനസ്സിലായോ സോന ഇത് ഇനി ആരോടും പറഞ്ഞ് ചളവാക്കരുത് കേട്ടോ അതെനിക്കൊന്ന് ആലോചിക്കണം പ്ലീസ് ആ അവളൊരു പാവല്ലടാ നിനക്ക അതിനെ പ്രേമിച്ചൂടെ ആദ്യം വീഴാതെ െട്ടിയായിട്ട് നടക്കാൻ പഠിക്കട്ടെ എന്നിട്ടാ അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാൽ കുടിക്കാറുണ്ടെന്നുള്ള നാട്ടുകാര് പറയുന്നത് വിദ്യാർത്ഥികളെ ഇന്ത്യയിലെ തന്നെ യുവഗായകന്മാർക്ക് കിട്ടുന്ന അത്യപൂർവമായ ഒരു ബഹുമതിക്ക് ഉടമസ്ഥനായിരിക്കുകയാണ് നമ്മുടെ കോളേജിലെ എം എ വിദ്യാർത്ഥിയായ പ്രകാശ് മാത്യു ടി വിയിലൂടെ പ്രകാശ് മാത്യുവിൻ്റെ ഗാനം നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട് ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളുടെ ആരാധനാ പാത്രവുമായിരിക്കാണ് ഈ യുവഗായകൻ നമ്മുടെ കലാലയത്തിന് എല്ലാം കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരു ബഹുമതിയാണിത് കോളേജ് യൂണിയൻ്റെ ഒരു ഉപഹാരം പ്രകാശ് മാത്യുവിന് നൽകുവാൻ കോളേജ് യൂണിയൻ ചെയർമാൻ വിദ്യാധരനെ ഞാൻ ക്ഷണിക്കുന്നു നമ്മുടെ കോളേജിന്റെ അഭിമാനമായ പ്രകാശ് മാത്യു ഇനിയും എത്രയോ ബഹുമതികൾ ഇതുപോലെ നേടിക്കൊണ്ടുവരുമെന്ന ഉറപ്പ് എനിക്കുണ്ട് കമോൺ ബോയ്സ് പ്ലീസ് നിർത്തു നിർത്തു പ്രകാശ് മാത്യു പാടുന്നതാണ് പ്ലീസ് പ്രകാശ് മാത്യു

സോന മാത്രമേ എനിക്ക് കോൺഗ്രാറ്റുലേഷൻ പറയാതേ ഉള്ളൂ എന്റെ ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധമില്ലാത്തവരാ യു നോ മൈ പേരൻസ് ആ ഇൻ ദാട്ടി വന്നേ പിന്നെയാ എനിക്ക് ഇങ്ങനെ ഒരു ക്രേസ് അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത് വെൽ സോനയും നന്നായി പാടുന്നുണ്ടല്ലോ എന്നെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ അതോ പഠിച്ചതാണോ പിന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രകാശിന്റെ ചിക്കനും ഫ്രൈഡ് റൈസും തിരക്കേടില്ല അല്ലേ ഇത് പറയാനാണോ ഈ വിളിച്ചത് അല്ലടാ ഒരു വലിയ തമാശ എന്നോട് പറയാിലാൻ സ്റ്റേജിൽ തന്നെയാണോ ജനിച്ചതും വളർന്നതും അല്ല എനിക്കൊരു സംശയം എന്താ കാര്യം പെൺകുട്ടികളോട് സംസാരിക്കുമ്പോ നീ വേർക്കാറുണ്ടോ പക്ഷേ മൂപ്പിലാൻ ഭയങ്കരമായി വേർത്തു ലക്ഷണം എന്തോടാ അതിന്റെ പേരിലെടാ നിങ്ങൾ പറയാറുള്ള ഈ ഒലിപ്പീര് ആ അത് തന്നെ പ്രകാശിന് എന്നോട് ഒലിപ്പീര് തുടങ്ങി അവൻ പറയാ ഹൗ യു പറയാർ

ൊടിയുടെ മുലക്കണ്ണുകളിൽ ചെടിനായകം പുരട്ടി നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക് നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക് നിങ്ങളുടെ വരണ്ട എന്റെ മാതൃത്വത്തിന്റെ മധുരം നിഷേധിച്ച് എന്റെ മാതൃത്വത്തിന്റെ മധുരം അവരെന്നെ തോൽപ്പിച്ചു വീണ്ടും അവർ ും കിട്ടില്ലേ നേരമായി പറഞ്ഞിട്ട് സാറിനെ പോലെ പ്രശസ്തനായ ഒരു നാടകത്തും സംവിധായകനും സത്യനന്തിക്കാടിന്റെ പുതിയ പടത്തിന് സ്ക്രിപ്റ്റ് എടുക്കുന്ന സാറാ അറിയോ സാറേ കുട്ടികളല്ലേ സാറിന് കുടിക്കാൻ സിഗരറ്റും ട്രിപ്പിൾ ഫൈവ് വേണം സാറിന്റെ ബ്രാൻഡ് അതാ ചിക്കലോ ഇന്നലെ തന്നെ തീർന്നോ അത് വേൾഡ് ബാങ്ക് വർഷം ഞങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യണം ആ ഭുജി ഭയങ്കര എക്സ്പെൻസീവാണ് കാറിലെ വരൂ ട്രിപ്പിൾ ഫൈവ് വലിക്കൂ എന്തൊക്കെയാ ഭുജിയുടെ ഡിമാൻഡ് ബജിയല്ല ഭുജി ബുദ്ധിജീവി അയാൾക്ക് ഒരു ദിവസം പത്തഞ്ഞൂറ് ചെലവാ ഞങ്ങള് നോക്കിയിട്ട് അത്രയൊന്നും പിരിഞ്ഞു കിട്ടുന്നില്ല

അവൾ സ്ഥാനത്തിന്റെ ഇടനാഴിയിൽ വീഴാൻ വിധിക്കപ്പെട്ട് ഓരോ ആണിവളെ അങ്ങയാക്കിയത് എവിടെയാണ് ഇവൾക്കൊരു മോചന മാർഗം എവിടെ ആ പകൽമാന്യ എവിടെയാണ് ജീർണത നിറഞ്ഞ സമയം എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് സർവസാക്ഷിയായ ദൈവം എവിടെയാണ് പുറത്തേക്കുള്ള വാതിൽ നമുക്ക് പോകാം